ഇനി വരുന്നിടത്ത് വരട്ട് ആയ പോലെ ആവും. ഈ നിമിഷത്തിൽ അതിൻ്റെ ആടെ ആദ്യം പിള്ളേർ പിള്ളേർ കളിയിട്ടുണ്ട് അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കണ്ടില്ലേ? അത് ഏത് നിമിഷമാണ് പോകുമെന്ന് വരും. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ അത് വീണെങ്കിലോ അതിൻ്റെ അടിയിൽ തന്നെ. അതിനേക്കാൾ ഭയങ്കരമായി ഇത് ഏത് നിമിഷം വീഴുന്ന ഈ കാ നോക്കും പേടിയായിരുന്നു ഇപ്പോൾ. അത് നമ്മൾ നിൽക്കുമ്പോൾ പ്യൂർ കറുപ്പാണ്. നമ്മൾ വിചാരിച്ചു വെറും കല്ലെന്നാ. ഇപ്പം നിറം മങ്ങി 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 വരുന്ന വെറും ചരടിൻ്റെ രൂപം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെ സ്ഥിതിയുള്ളത്. എനിക്കത്രയേ പറയാനുള്ളൂ.
നമുക്ക് ഇത് കുറേ ആൾ വന്ന് നോക്കിയിട്ട് ഒന്നും ഇതായിട്ടില്ലല്ലോ. ഞങ്ങൾ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലാവുക വേണ്ടു. ഇന്ന് ഒരാൾ പോയിട്ട് എവിടെല്ലോ കൊടുത്തിട്ട് ഒരു സംഗതി നടന്നിട്ടില്ലല്ലോ. ഞങ്ങൾ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലാക്കേണ്ട പരിപാടിയാണ്.
അടുത്തില വണ്ണാന്തടത്തിലെ രണ്ട് കുടുംബങ്ങളാണ് നാളുകളായി മണ്ണിടിച്ചൽ ഭീഷണിയിൽ കഴിയുന്നത്. അടുത്തില വണ്ണാന്തടത്തിൽ അയൽക്കാരായ ഗിരീശൻ, വിജയൻ എന്നിവരുടെ സമീപസ്ഥങ്ങളായ വീടുകളാണിവ. ഏതു നിമിഷവും വീടിനു മുന്നിലായുള്ള കൂറ്റൻ പാറക്കെട്ട് ഇടിഞ്ഞു വീണ് വൻ അപകടമുണ്ടായേക്കാനുള്ള സാധ്യതയാണ് ഇവിടെ നിലവിലുള്ളത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് തീർത്തും അപ്രതീക്ഷിതമായി പാറയുടെ വലിയൊരു ഭാഗം ഗിരീശൻ എന്നയാളുടെ വീടിന് മുന്നിലേക്ക് ഇടിഞ്ഞു വീഴുന്നത്. തലനാരിഴക്കാണ് അന്ന് ഈ രണ്ട് കുടുംബങ്ങളിലുള്ളവർ അപകടങ്ങളില്ലാതെ രക്ഷപ്പെട്ടത്. നിലവിൽ അടുത്തില ഫസലുമർ സ്കൂൾ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലാണ് പാറക്കെട്ട് ഉൾക്കൊള്ളുന്ന ഭൂഭാഗം. പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടി സ്കൂൾ അധികൃതരെ സമീപിച്ചിരുന്നെങ്കിലും നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് ജില്ലാ കളക്ടർ മുതൽ എം എൽ എ അടക്കം ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടോടെ തന്നെ ഈ രണ്ട് കുടുംബങ്ങളും പരാതികൾ സമർപ്പിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷം പഞ്ചായത്തിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷണ നടപടികൾക്കായി വന്നുപോയതല്ലാതെ ഈ കാര്യത്തിൽ യാതൊരു നീക്കുപോക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ട് കുടുംബങ്ങളിലെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന എട്ടോളം ആൾക്കാർ ഓരോ നിമിഷവും ഭീതിയിലും ആശങ്കയിലുമാണ് കഴിയുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണയേകാൻ പ്രതിജ്ഞയെടുത്ത് നിയുക്തരായവർ തന്നെയാണ് ഈ രണ്ട് സാധാരണ കുടുംബങ്ങളുടെ അവസ്ഥയ്ക്ക് നേരെ കണ്ണടക്കുന്നത്. News desk, Pazhayangadi live.
കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി കണ്ണൂർ കലക്ടർക്ക് നമ്മൾ ഈ പാറ പൊളിഞ്ഞത് കാണിച്ച് അതിൻ്റെ ഫോട്ടോവും അപേക്ഷയും കൊടുത്തിരുന്നു. അങ്ങനെ വില്ലേജ് ഓഫീസിലും പിന്നെ പഞ്ചായത്ത് ഓഫീസിലും പിന്നെ താലൂക്ക് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും എല്ലായിടെയും നമ്മൾ പരാതി കൊടുത്തിരുന്നു. അതിൽ നിന്ന് മാടായി പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഒരാൾ അന്വേഷിക്കാനായിട്ട് വന്നു. പിന്നെ അതിനെപ്പറ്റി ഒരു വിവരവും അറിയുന്നില്ല. പിന്നെ ഇതിന് ഉടനടി തന്നെ ഒരു നടപടി എടുക്കണം. നമ്മൾ ഭീതി കൊണ്ട് ഇവിടെ ജീവിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഏത് നിമിഷവും ഇത് പൊളിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനടിയിലായിപ്പോവും. അതുകൊണ്ട് എത്രയും വേഗം എല്ലാ അധികൃതരും ഇനി വേണ്ടുന്ന നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഞങ്ങൾ മാട്ടിൽ നിന്നും കുടുംബസമേതം വന്നതാണ് ഇവിടെ. ഇവിടെ ഈ രണ്ട് വീട് വിൽപ്പനക്കുണ്ടെന്ന് കേട്ടപ്പോൾ ഇത് വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഈ ഇത് കണ്ട് ഞങ്ങളാകെ ഭയന്ന് ഇത് ഇടിഞ്ഞു പോകുമെന്ന് വെച്ചിട്ട്. അപ്പോൾ പറഞ്ഞവരോടെല്ലാം അവരെല്ലാം പറഞ്ഞത് കല്ലാന്ന്, ഒരു ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കില്ല, ആ ഒരു ധൈര്യത്തിലാണ് നമ്മളിവിടെ താമസിക്കുക ആക്കിയത്. അപ്പോൾ ഇപ്പം ഇത് ഇത് അപ്പുറം വീടിനെ ബാധിക്കാത്ത സ്ഥലമാണ്. അപ്പോൾ ആടെയാണ് ഇടിഞ്ഞത്. ഇടിഞ്ഞപ്പോഴാണ് കാണുന്നത് ഇത് വെറും മണ്ണാണെന്ന്. അപ്പോൾ ശരിക്കും കാണുന്നില്ല, ഇതാ ഇതെല്ലാം മണ്ണാണ്, ഈ കാണുന്നതെല്ലാം മണ്ണാണ്. ഇത് ഒരു പെയിൻ്റ് അടിച്ച മാതിരി, കറുപ്പ് പെയിൻ്റ് അടിച്ച മാതിരിയാണ് ഉള്ളത്. കാണുമ്പം കറുപ്പ് കല്ലാണ്, ഒരു പെയിൻറ്റിൻ്റെ അത്രയേ കട്ടിയില്ല. അതുപോലെ വെറും ചരടും മണ്ണുമാണ്. അപ്പോൾ ഇതാകപ്പാടെ അതെല്ലാം അവിടെ ഏത് നിമിഷവും പോവും. ആ ഇത് ഞങ്ങൾ രണ്ട് വീട്ടുകാർ ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കില്ല. കലക്ടർ മുതൽ താഴേക്കുള്ള എല്ലാ ഘടകങ്ങൾക്കും ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തിന്, അപേക്ഷ കൊടുത്തിന്. ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ചത്തിൻ്റെ അടിയിൽ നിന്ന് വീണും ചത്തുപോയാൽ പോലും ശവം മറമാടാനും പോലും ആൾ വരില്ല എന്ന് പോലും സംശയിക്കുന്നു. ഇപ്പം നമ്മൾ ആ രൂപത്തിലായില്ല. വളരെയേറെ മാനസികമായ വ്യതയുണ്ട് ചുരുക്കത്തിൽ. ആരും തിരിഞ്ഞു നോക്കാനേ ഇല്ല. ഞങ്ങൾ അന്ന് പരിചയമുള്ള കണ്ടാളോട് പറഞ്ഞല്ല, അപ്പോൾ ഇത് ഭീഷണിയാവുള്ളൂ, ഏ അത് വെറും കല്ലാണ്, പേടിക്കൊന്നും വേണ്ട. ആ ഒരു ധൈര്യത്തിലാണ് നമ്മളിത് എടുത്ത് ഇവിടെ നിന്നിന്. അല്ലെങ്കിൽ നിൽക്കില്ല, പൈസ കൊടുത്താൽ വേറെ സ്ഥലം കിട്ടൂലേ. ഇപ്പം നമ്മളിപ്പോൾ എവിടെയാണ് പോകേണ്ടത്? അതിനേക്കാൾ ഭയങ്കരമായി ഇത് ഏത് നിമിഷം പോകുന്ന ഈ കാ നോക്കും പേടിയായിരുന്നു ഇപ്പം. അത് നമ്മൾ നിൽക്കുമ്പം പ്യൂർ കറുപ്പാണ്. അപ്പം നമ്മൾ വിചാരിച്ചു വെറും കല്ലെന്നാ. അപ്പം ഇപ്പം നിറം മങ്ങി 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 വരുന്ന വെറും ചരടിൻ്റെ രൂപം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെ സ്ഥിതിയുള്ളത്.
പറഞ്ഞിട്ട് നമുക്ക് ഇത് കുറേ ആൾ വന്ന് നോക്കിയിട്ട് ഒന്നും ഇതായിട്ടില്ലല്ലോ. ഞങ്ങൾ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലാവുക വേണ്ട. നിങ്ങൾ ഒരാൾ പോയിട്ട് എവിടെല്ലോ കൊടുത്തിട്ട് ഒരു സംഗതി നടന്നിട്ടില്ലല്ലോ. ഞങ്ങൾ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലാക്കേണ്ട പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് തേച്ചാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പം അവർക്ക് മോൾ മോളിന്ന് കുറച്ച് കനം ചുരുക്കി തന്നാൽ മതി.